കായംകുളം കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിനെതിരെ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. പിഡിപി മുൻ സംസ്ഥാന കൌൺസിൽ അംഗം നസീർ രണ്ടാംകുറ്റി ഉദ്ഘാടനം ചെയ്തു.
സാമ്രാജ്യത്വ വിരുദ്ധ ശക്തികൾക്കെതിരെ പടനയിച്ച രക്തസാക്ഷി സദ്ദാം ഹുസൈന്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ PDP central action committee ആഹ്വാനം ചെയ്ത സാമ്രാജ്യത്വ വിരുദ്ധ പ്രതിഷേധ ദിനാചരണത്തിന്റെ ഭാഗമായി കായംകുളം കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ പാലസ്തീൻ അധിനിവേശ സാമ്രാജ്യത്വ ഭീകരരാഷ്ട്രമായ ഇസ്രായേലിന് എതിരായ പ്രതിഷേധ പരിപാടി ഭീകരവാദി നെതന്യാഹുവിനെ തൂക്കിലേറ്റി പ്രതിഷേധിച്ചു. പ്രതിഷേധ പരിപാടി പിഡിപി മുൻ സംസ്ഥാന കൗൺസിൽ അംഗം നസീർ രണ്ടാംകുറ്റി ഉദ്ഘാടനം ചെയ്തു.
ആഗോള ഭീകരതയ്ക്കെതിരെ പോരാടി തന്റെ ജീവിതം ബലിയർപ്പിച്ച, ലോകം കണ്ട ഏറ്റവും വലിയ വിപ്ലവ പോരാളി സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയ ദിനമാണിന്ന്, ഡിസംബർ 30. തൂക്കുമരത്തിലേക്ക് അടുക്കുമ്പോഴും വിശുദ്ധ ഗ്രന്ഥം നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്, പുഞ്ചിരി തൂകിക്കൊണ്ട് ലോക ജനതയ്ക്ക് വേണ്ടി തന്റെ ജീവിതം സമർപ്പിച്ച ആ മഹാന് മുന്നിൽ അദ്ദേഹത്തിനെ തൂക്കിലേറ്റിയ ഈ രക്തസാക്ഷി ദിനത്തിൽ ലോകം കണ്ട ഏറ്റവും വലിയ ഭീകര രാജ്യമായ ഇസ്രായേലിന്റെ പ്രസിഡന്റ് നെതന്യാഹു എന്ന ആ രാക്ഷസനെ PDP central action committee ആഹ്വാനപ്രകാരം 140 മണ്ഡലങ്ങളിലും കേരളത്തിലെ വിവിധ പഞ്ചായത്തുകളിലും വാർഡിലും പിഡിപി പ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധമാണ് കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ നടന്നിരിക്കുന്നത്.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി സിയാദ് രണ്ടാംകുറ്റി, കൃഷ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു, സെക്രട്ടറി നൌഷാദ്, മുൻ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ സിദ്ദിഖ് രണ്ടാംകുറ്റി, കബീർ ചേരാവള്ളി, നിയോജക മണ്ഡലം ട്രഷറർ എ ആർ ഹക്കീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.